Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രത്തിലുള്ളവർക്ക് 2025 ലെ വിഷുഫലം. പണം നല്ല രീതിയിൽ കൈവശത്തിലെത്തും. ആഘോഷങ്ങൾക്കും അവസരം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം 1200 മേടം 1-ന് 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കും. അതിൽ അഭിമാനിക്കും. ഒപ്പം അറിവുള്ളത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ സമയം കണ്ടെത്തും. ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ, വിദേശയാത്രകൾ, പുതിയ വീട്, വാഹനം എന്നിവ ഈ വർഷത്തിൽ സാധ്യമാകും. അന്യരുടെ പണം കൈവശത്തിലെത്തുമ്പോൾ സ്വന്തം ആശയം ആ പണം ചിലവഴിച്ചുകൊണ്ട് നടത്തുന്നതിൽ നിന്ന് നേട്ടം പ്രതീക്ഷിക്കാം. തൻ്റെ പരമ്പരാഗത ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിയുന്നതിൽ ആശ്വാസവും ആത്മാഭിമാനവും തോന്നും. തൊഴിൽ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. ക്ഷേത്രദർശനം, സന്താനങ്ങൾക്ക് വിശേഷം എന്നിവ ഈ വർഷത്തിൽ തന്നെ പ്രതീക്ഷിക്കാം.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.